പ്രിയ ബഹുമാനപ്പെട്ട തട്ടിൽ പിതാവേ, ബോസ്കോ പിതാവേ, ernakulam angamaly അതിരൂപതയിൽ വിശുദ്ധ കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന വിശ്വാസി സമൂഹത്തിൻ്റെ പ്രതിനിധിയാണ് ഞാൻ. നിങ്ങൾ രണ്ടുപേരും ഒപ്പിട്ട് ജൂൺ ഒൻപത് ഡേറ്റിട്ട് ഇറങ്ങിയ സർക്കുലർ കണ്ടപ്പോൾ വിശ്വാസി സമൂഹത്തിനെല്ലാം വളരെയേറെ പ്രതീക്ഷയായിരുന്നു. ഞങ്ങളുടെ രൂപതയിലും സമാധാനം കൈവരുമെന്നും സീറോ മലബാർ സഭയോടൊന്നിച്ച് ഏകീകൃത ബലിയർപ്പണം സാധ്യമാകുമെന്നും ഞങ്ങളേറെ ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതിനുശേഷമുണ്ടായ പല കാര്യങ്ങളിലൂടെയും ഞങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാകുകയായിരുന്നു ഇതിൽ സംഭവിക്കുന്ന പാകപ്പിഴകൾ. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ഈശോ പരിശുദ്ധ കുർബാനയെപ്പറ്റി പഠിപ്പിച്ചപ്പോൾ ഇത് കഠിനമെന്ന് പറഞ്ഞ് പലരും വിട്ടുപോയി. വിട്ടുപോയവരെ ആരെയും ഈശോ തിരികെ വിളിച്ചുകൊണ്ട് വന്നില്ല. പലരും വിട്ടുപോയപ്പോൾ ഈശോ തൻ്റെ പ്രബോധനത്തിൻ്റെ ശൈലി ലഘൂകരിച്ചുമില്ല. കാരണം ഇത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാന സ്വർഗത്തിൻ്റെ സമ്മാനമാണെന്ന് ബോധ്യമുള്ളതിനാൽ അപ്പമായി മാറിയവൻ സ്വർഗം എങ്ങനെയാണോ അത് നൽകുന്നത് ആ രീതിയിൽ തന്നെയാണ് പകർന്നു തന്നത്. പരിശുദ്ധ കുർബാന ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള ശൈലിയിൽ അർപ്പിക്കാനുള്ളതല്ല. ഈശോയെ മാതൃകയാക്കുന്ന ഓരോ പുരോഹിതരും ഈശോ പ്രവർത്തിക്കുന്ന തിരുസഭയിൽ തിരുസഭ എങ്ങനെയാണോ പരികർമ്മം ചെയ്യാൻ ആവശ്യപ്പെടുന്നത് അതേ രീതിയിലാണ് പരികർമ്മം ചെയ്ത് തിരുസഭയോട് ഐക്യപ്പെടേണ്ടത്. ഓരോ വിശ്വാസിക്കും തിരുസഭ പറയുന്ന രീതിയിൽ, പറയുന്ന ക്രമത്തിൽ ഞങ്ങളുടെ തിരുവൽത്താരയുടെ മുൻപിൽ നിന്ന് ബലിയർപ്പിക്കാനുള്ള അവകാശമുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഈ അവകാശമാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി പരക്കം പായുകയാണ് സഭയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസി സമൂഹം. അതുപോലെ തന്നെ സഭയോട് ചേർന്ന് നിന്ന് ബലിയർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പുരോഹിതരും ഏറെ ബുദ്ധിമുട്ടുകയാണ്. യാതൊരു വിധത്തിലുള്ള മാനസിക സം സപ്പോർട്ടും ഒരു തലത്തിൽ നിന്നും അവർക്ക് കിട്ടുന്നില്ല. പ്രിയപ്പെട്ട പിതാക്കന്മാരെ, ഓഗസ്റ്റ് മാസം നടക്കുന്ന പരിശുദ്ധ സിനഡിൽ ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകണമെന്നും തിരുസഭയോട് ചേർന്ന് നിന്ന് ഏകീകൃത ബലിയർപ്പിക്കാനുള്ള ഞങ്ങളുടെ ആഗ്രഹവും ഞങ്ങളുടെ അവകാശവും സാധിച്ചു തരണമെന്നും നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന മഹാദാനം ഒരു പുരോഹിതൻ്റെയും ഔദാര്യമല്ല.
ഞങ്ങളുടെ വിശ്വാസി സമൂഹത്തിൻ്റെ അവകാശമാണ്, സ്വർഗത്തിൻ്റെ കരുണയാണ്, ദൈവം ഞങ്ങളോട് പ്രവർത്തി ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹമാണ്. അത് തിരുസഭ പറയുന്ന രീതിയിൽ, പറയുന്ന ക്രമത്തിൽ ലഭിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. അതിനു വേണ്ടുന്ന എല്ലാവിധ നടപടികളും പിതാക്കന്മാർ എടുക്കണമെന്നും പരിശുദ്ധ കുർബാന ഞങ്ങൾക്ക് ലഭ്യമാക്കി തരണമെന്നും വിനീതമായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഓരോ വൈദികനും ഇഷ്ടമനുസരിച്ച് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള രീതിയിൽ അർപ്പിക്കുന്ന രീതി തടയപ്പെടണം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.